Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പാരമ്പര്യത്തിൻ്റെ അവിഭാജ്യ ഘടകമായ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട കുറച്ച് പുതിയ അപ്ഡേറ്റ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിൻ്റെ യാത്രാ രീതി, അതുപോലെ തന്നെ യാത്രാ സമയവും കാര്യങ്ങളും എങ്ങനെയാണ് നമുക്ക് ഇത് ബുക്ക് ചെയ്യാം എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് മഹാകുംഭമേള, അതെന്തിനാണ് ആഘോഷിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇന്ത്യൻ പാരമ്പര്യത്തിൻ്റെ അവിഭാജ്യ ഘടകമായ മഹാകുംഭമേള ജനങ്ങളുടെ ഏറ്റവും വലിയ സമാധാനപരമായ സഭയായിട്ടാണ് ആഗോളതലത്തിൽ പൊതുവെ അറിയപ്പെടുന്നത്. ജനനം, മരണം, പുനർജന്മം എന്നിവയുടെ തുടർച്ചയായ ചക്രത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിലേക്കുള്ള വിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്ന ദൈവികവും ആത്മീയവുമായ വിമോചനത്തിനായുള്ള മനുഷ്യൻ്റെ അന്വേഷണത്തിൻ്റെ തെളിവാണ് ഈ ഉത്സവം. ഈ ഒത്തുചേരൽ ദശലക്ഷക്കണക്കിന് ഭക്തരെ ഗംഗ, യമുന, നിഗൂഢമായ സരസ്വതി എന്നിവയുടെ പുണ്യജലത്തിൽ മുഴുകാൻ അനുവദിക്കുന്നു. ഇത് ആത്മാവിൻ്റെ ശുദ്ധീകരണത്തെയും വിശ്വസിക്കുന്നത് പോലെ മോക്ഷം അല്ലെങ്കിൽ വിമോചനത്തിലേക്കുള്ള പാതയുടെ പ്രതീകമായിട്ടാണ് കരുതപ്പെടുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു ഹൈന്ദവ തീർത്ഥാടനമാണ് ഈ കുംഭമേള. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിലാണ് കുംഭമേള പൊതുവെ നടക്കുന്നത്. അർദ്ധകുംഭമേള ആറ് വർഷത്തിലൊരിക്കലാണ് ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കുന്നത്. പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളയ്ക്ക് ശേഷം നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള അവസാനമായി നടന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അന്ന് കേന്ദ്ര സർക്കാർ ഏകദേശം അഞ്ഞൂറ് കോടിയും സംസ്ഥാന സർക്കാർ ഇരുന്നൂറ്റി അൻപത് കോടിയും ഈ മഹോത്സവത്തിന് വേണ്ടി ചെലവാക്കി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് ഇപ്പോഴത്തെ കുംഭമേള നടക്കുന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ നടക്കാൻ നടക്കുന്ന കുംഭമേളയുടെ തുടർച്ചയായ ആവർത്തനമാണിത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ രജിസ്ട്രേഷനും ഇതിൻ്റെ യാത്രയും കാര്യങ്ങളും നാം നോക്കുമ്പോൾ ചെന്നൈയിൽ നിന്നോ trivandrum നിന്നോ പ്രയാഗ്രാജിലേക്ക് തന്നെ ട്രെയിൻ എടുക്കുന്നതിൽ വളരെയധികം സൗകര്യമുണ്ട്. ഇപ്പോൾ ബുക്ക് ചെയ്യേണ്ടതാണ് പോകേണ്ടവർ. അത് നോക്കി ബുക്ക് ചെയ്താലേ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ ചെന്നൈയിൽ നിന്നും പ്രയാഗ്രാജിലേക്ക് ഏകദേശം മുപ്പത്തിയാറ് മണിക്കൂർ സമയമുണ്ട്. ചെന്നൈയിൽ നിന്ന് അഹമ്മദാബാദ് എക്സ്പ്രസ് ട്രെയിൻ നമ്പർ പന്ത്രണ്ട് അറുന്നൂറ്റി എൺപത്തി ഒമ്പത് അതുപോലുള്ള ട്രെയിനുകൾ ഈ നഗരത്തിലേക്ക് പോകാൻ വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ trivandrum നിന്നാണെങ്കിൽ പ്രയാഗ്രാജ് എങ്ങനെ പോകാമെന്ന് നാം നോക്കുമ്പോൾ ഈ റൂട്ടിൽ രണ്ട് ട്രെയിൻ മാറ്റങ്ങൾ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തം യാത്രാസമയം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് മണിക്കൂർ വരെയാണ്. റോഡിലൂടെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത്തരത്തിൽ പോകാവുന്നതാണ്. വാരണാസിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് ദീർഘദൂര ബസ് ഏർപ്പെടുത്തുകയോ സ്വകാര്യ ടാക്സി വാടകയ്ക്കെടുത്ത് വാരണാസിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഏകദേശം വാരണാസിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് മൊത്തത്തിൽ ഉള്ളത്. ഇത് മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെയാണ് യാത്ര. അതുപോലെ ഇതിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന രീതി നാം നോക്കുമ്പോൾ പ്രജ്ഞാൻ മിഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിലേക്ക് പോകേണ്ടതാണ്. അല്ലെങ്കിൽ മഹാകുംഭയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് മഹാകുംഭ ഡോട്ട് ഇൻ സന്ദർശിക്കുക. അതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. താമസ സൗകര്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് നാം നോക്കുമ്പോൾ മഹാകുംഭമേള യുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോയി കുംഭ ഡോട്ട് ഗവൺമെൻറ് ഡോട്ട് ഇന്നിൽ സന്ദർശിക്കുക. അവിടെ ട്രാവൽ ഏജൻസിയുടെ വെബ്സൈറ്റിൽ പോവുക. മുറിയുടെ വിഭാഗം തിരഞ്ഞെടുത്ത് വ്യക്തിഗത വിവരങ്ങളും നൽകി പണവും നൽകി നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം എല്ലാ നിയമവ്യവസ്ഥകളും അംഗീകരിച്ച് നൽകേണ്ടതാണ്. മഹാകുംഭമേളയിൽ എത്തുന്നതിന് നിലവിൽ ഹെലികോപ്റ്റർ സവാരിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിനായി U P S R T വെബ്സൈറ്റിൽ പോയി നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. സാമ്പത്തികമുള്ളവർക്കൊക്കെ ആ രീതിയിൽ ഉപയോഗിച്ച് പോകാവുന്നതാണ്. അപ്പം കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഇത്രയും അനുബന്ധ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും വിജ്ഞാനപരവും മറ്റ് ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.